ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അമേരിക്ക എന്നാണ് മോദിയും ബി ജെ പിയും അവകാശപ്പെടുന്നത്. ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഗുജറാത്തിൽ നമസ്തേ ട്രംപ് പരിപാടി അവതരിപ്പിച്ച് രാജ്യത്തിന്റെ കോടികളാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും പൊടിച്ചത്. ഇതിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ജോർജ് ബൈഡന് മുന്നിൽ ട്രംപ് അടിയറവ് പറഞ്ഞതോടെ ആ കോടികൾ ആവിയായിപ്പോയി. പിന്നാലെ ബൈഡൻ അധികാരത്തിൽ എത്തിയെങ്കിലും കാര്യം ഒന്നുമുണ്ടായില്ല. ഇന്ത്യയുമായി അകലം പാലിച്ചുകൊണ്ടാണ് ബൈഡനും അമേരിക്കൻ ഗവൺമെന്റും നിൽക്കുന്നത്. ചില സമയങ്ങളിൽ ഇന്ത്യൻ സർക്കാരിനെ വിമർശിക്കുവാനും അമേരിക്ക മടിക്കാറില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കെ വീണ്ടും അമേരിക്ക ഇന്ത്യൻ സർക്കാരിനെതിരെ രംഗത്ത് വന്നത് മോദിയെയും ബി ജെ പിയും ഞെട്ടിച്ചിരിക്കുകയാണ്. നയതന്ത്ര ബന്ധം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയതായിട്ടാണ് തിരിച്ചടികൾക്ക് കാരണമെന്നും ആക്ഷേപം ഉയർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മനുഷ്യാവകാശ റിപ്പോർട്ടിൽ മണിപ്പൂർ കലാപത്തെക്കുറിച്ച് പ്രത്യേക പരാമർശം നടത്തിക്കൊണ്ടാണ് അമേരിക്ക ഇന്ത്യൻ സർക്കാരിനെ വിമർശിക്കുന്നത്. ബി ബി സിയിൽ നികുതി വകുപ്പ് നടത്തിയെന്ന് ആരോപിച്ച് നടത്തിയ റെയ്ഡുകളെക്കുറിച്ചും അമേരിക്ക ആശങ്ക പ്രകടമാക്കുന്നുണ്ട്. ഇതിനു പുറമെ കാനഡയിൽ ഹർദീപ് സിംഗ് സിജാൻ കൊല്ലപ്പെട്ടതുപോലെയുള്ള സംഭവങ്ങളും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അമേരിക്ക ചില വിഷയങ്ങളിൽ ചൂണ്ടിക്കാണിച്ചതിൽ പക്ഷേ ഇന്ത്യ ഇതുവരെ പ്രതികരിക്കാൻ കൂട്ടാക്കിയിട്ടുമില്ല. പക്ഷേ യു എസിന്റെ ഇത്തരം റിപ്പോർട്ടുകൾക്ക് തെറ്റായ വിവരങ്ങളുടെയും തെറ്റായ ധാരണകളുടെയും അടിസ്ഥാനത്തിലാണെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ചില യു എസ് ഉദ്യോഗസ്ഥരുടെ പ്രചോദിതവും പക്ഷാഭേദപരമായ വ്യാഖ്യാനത്തെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും കഴിഞ്ഞ വർഷം വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചിരുന്നു. ഇതൊന്നും ചെവിക്കൊള്ളാതെ അമേരിക്ക വിമർശനം കടുപ്പിക്കുകയാണെന്ന് പറയേണ്ടി വരും. മണിപ്പൂരിൽ കുറഞ്ഞത് നൂറ്റി എഴുപത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും അറുപതിനായിരത്തിലധികം പേർ പലായനം ചെയ്യപ്പെടേണ്ടി വന്നതായും അമേരിക്ക അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം മെയ് മുതൽ മണിപ്പൂർ ഇംഫാൽ താഴ്വരയിൽ താമസിക്കുന്ന ഭൂരിപക്ഷമായ മെയ്തികളും കുങ്കി സ്വഗോത്രവും തമ്മിലുള്ള വംശീയ കലാപം ഇപ്പോഴും തുടരുന്നതിനിടയിലാണ് അമേരിക്ക വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടത്. മണിപ്പൂരിൽ വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവ നശിപ്പിച്ചതിന് പുറമെ സായുധ സംഘർഷങ്ങളും ബലാത്സംഗങ്ങളും ആക്രമണങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആക്രമണത്തിന് മറുപടിയായി സർക്കാർ സുരക്ഷാ സേനയെ വിന്യസിപ്പിക്കുകയും ദിവസേനയുള്ള കർഫ്യൂ ഏർപ്പെടുത്തുകയും ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയും ചെയ്തതായും അമേരിക്ക അവരുടെ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ആക്രമണം തടയുന്നതിലെ പരാജയം സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചതോടെ ഇന്ത്യൻ സർക്കാരിന്റെ പ്രതികരണം ഫലപ്രദമായില്ല എന്ന് വിമർശിക്കപ്പെട്ടതായും പരാമർശിച്ചുകൊണ്ടായിരുന്നു റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്.